നമസ്കാരം. ശ്രീ KM Shah Jahan, CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി യോഗവും കഴിഞ്ഞു. ഇനിയും ഉന്നത നേതാക്കളെല്ലാം കേരളത്തിലേക്ക് വരുന്നുണ്ട്. കാരണം ജനങ്ങളെ പഠിക്കാൻ, ജനങ്ങൾ ഇവ പാർട്ടിയെ പഠിച്ചു. അതാണല്ലോ തെരഞ്ഞെടുപ്പിലെ തക്കതായ തിരിച്ചടി നൽകുകയും ചെയ്തത്. ഭരണവിരുദ്ധ വികാരം, അതിനപ്പുറം പിണറായി വിരുദ്ധ തരംഗമാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടതെങ്കിൽ ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികളിലും താഴെ തട്ടിലുമൊക്കെ പിണറായി വിരുദ്ധ അലമുറയാണിപ്പോൾ പാർട്ടി കമ്മിറ്റികളിൽ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിണറായിക്കെതിരെ ഒരു തരംഗം പാർട്ടികളിൽ മുഴങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ 2025 പാർട്ടി കോൺഗ്രസിനുള്ള തയ്യാറെടുപ്പിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. സെപ്റ്റംബർ മുതൽ അതിനുള്ള താഴെത്തട്ട് മുതലുള്ള സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. ഇനി ഇത് അപ്പോൾ അതിലൂടെ ആയിരിക്കുമോ ഇനിയും തിരുത്തൽ വരാൻ പോകുന്നത്? തിരുത്തുമോ അതോ ഈ കേരളം എന്ന് പറയുന്ന CPM-ന്റെ ഏക തുരുത്തു പോകുമോ എന്നാണ് അറിയേണ്ടത്.
നമ്മളിത് സംസാരിച്ച് തുടങ്ങുമ്പോൾ എനിക്ക് നമ്മുടെ ഈ സംഭാഷണം നമ്മൾ ആരംഭിച്ചത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തുടങ്ങുന്നതിന്റെ തലേദിവസമോ അതോ തുടങ്ങുന്ന ദിവസമോ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ.
തലേ ദിവസം.
അപ്പൊ അന്ന് മുതൽ നമ്മൾ തുടർച്ചയായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് 2 ദിവസം കൂടി 2 ദിവസം നമ്മൾ സംസാരിച്ചു. അതിനുശേഷം സംസ്ഥാന കമ്മിറ്റി 3 ദിവസം കൂടി നമ്മൾ സംസാരിച്ചു. അതിനുശേഷം സംസാരിച്ചു. കേന്ദ്ര കമ്മിറ്റി തുടങ്ങി 2 ദിവസവും നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് കേന്ദ്ര കമ്മിറ്റിയും കഴിഞ്ഞ് അവരുടെ നിരീക്ഷണവും കൂടി വന്നതിന് ശേഷം ഇവിടെ വെച്ച് തീരുമാനിക്കപ്പെട്ടതനുസരിച്ച് പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും മുതിർന്ന നേതാവ് പ്രകാശ് കാരാട്ടും കൂടി കേരളത്തിൽ 3 മേഖലാ യോഗങ്ങളിൽ ഇന്ന് മുതൽ പങ്കെടുത്ത് തുടങ്ങുകയാണ്. അപ്പൊ എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഈ ചർച്ച തുടങ്ങുന്ന സമയത്ത് ഈ പാർട്ടിയിൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഒരു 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 ഈ പറഞ്ഞ പോലെ ഒരു ഉറച്ച ഒരു നിരീക്ഷണം ഒരു കോണിൽ നിന്നും വന്നിരുന്നില്ല. എന്നാൽ ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എടുത്തൊരു നിലപാടുണ്ട്. ഇത് CPM-നകത്ത് ഈ രീതിയിലാണത് ഇവോൾവ് ചെയ്യാൻ പോകുന്നത്. ഇത് പിണറായി വിജയനെതിരായിട്ട് വലിയ നീക്കമായി ഇത് ഉരുത്തിരിഞ്ഞു വരും എന്ന് തുടക്കം മുതൽ തന്നെ ഞാൻ കാര്യകാരണ സഹിതം പറയുന്നുണ്ടായിരുന്നു. ആ പറയുന്ന അവസരങ്ങളിലൊക്കെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ പല ആളുകളും, അത് സ്വാഭാവികമാണ്, പിണറായി വിജയൻ ഒരു പോറൽ പോലും ഏൽക്കാൻ പോകുന്നില്ല, പിണറായി വിജയൻ ഇതുപോലെ തന്നെ ഒരു ഏകഛത്രാധിപതിയും ഏകാധിപതിയുമായി തുടരും, ഒന്നും സംഭവിക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് എന്താ കാണാൻ കഴിയും? ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞാൻ ആദ്യ ദിവസം മുതൽ കാര്യകാരണ സഹിതം എടുത്തിരുന്ന ഒരു സമീപനം 101% ശരിയായി എന്നുള്ളതിന്റെ ഒരു തെളിവാണ് വിജയനാഥ് തന്നെ സംസാരിച്ചപ്പോൾ ഇതൊരു പിണറായി വിരുദ്ധ തരംഗമായി ഇത് പാർട്ടിക്കകത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞത്. അത് വെറുതെ പറഞ്ഞതല്ല, അത് മാധ്യമങ്ങളിലൊക്കെ തന്നെ നടക്കുന്ന ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. അപ്പം ഒരു കാര്യം ഇതിനകത്ത് ഉറപ്പാണ്, പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു പതിറ്റാണ്ട് മിനിമം, അതായത് 25 വർഷക്കാലം പാർട്ടി അടക്കി ഭരിച്ചിരുന്നു. ഒരു പതിറ്റാണ്ട് കാലം എന്തൊക്കെ പറഞ്ഞാലും കൃത്യമായൊരു കറതീർന്ന ഏകാധിപതിയായി ഈ പാർട്ടിയെ ചവിട്ടടിയിൽ കൊണ്ടുവരുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി പിണറായി വിജയന് നിലനിൽക്കാൻ ഈ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തെങ്കിലും നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ തുടക്കം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് ഉണ്ടായത്. അത് പിന്നീട് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ തുടർന്നു. അത് പിന്നെ CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റുകളിൽ അത് തുടർന്നു. അതിനുശേഷം അത് കേന്ദ്ര കമ്മിറ്റിയിൽ തുടർന്നു. കേന്ദ്ര കമ്മിറ്റിയുടെ നിരീക്ഷണങ്ങൾ വന്നു. ഇപ്പൊ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്നത് സംസ്ഥാന സമിതിയുടെ അവലോകനത്തിന്റെ വിശദാംശങ്ങളാണ്. ആ വിശദാംശത്തിൽ എന്താ വന്നിരിക്കുന്നത്? അടിസ്ഥാനപരമായി നമ്മൾ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ BJP-യിലേക്ക് ഒലിച്ചുപോയി എന്നുള്ള നമ്മൾ തുടങ്ങിയപ്പോൾ പറഞ്ഞ ആ വാദഗതിയാണ് ഇന്നിപ്പോ സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകനത്തിൽ വന്നിരിക്കുന്നത്. ഇന്നിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എന്താ? പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ BJP-യിലേക്ക് ചോർന്നുപോയി എന്ന് പറഞ്ഞ് മാത്രമല്ല, BJPക്ക് ബൂത്ത് ഏജന്റുകൾ പോലും ഇല്ലാതിരുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ പോലും CPM-ന്റെ അടിസ്ഥാന വോട്ട് BJP-യിലേക്ക് ചോർന്നുപോയി, അത് തിരിച്ചു പിടിക്കണം എന്നാണ് ഇപ്പം വിശകലനം വന്നത്. ഈ വിശകലനത്തിൽ അന്തർലീനമായിട്ടുള്ള ഒരു കാര്യമുണ്ട്, അത് പിണറായി വിജയനുമായി ബന്ധപ്പെട്ടതാണ്. പിണറായി വിജയൻ എടുത്ത നിലപാട് എന്താണ്? ആദ്യം മുതൽ തന്നെ ഇതിനകത്ത് ഭരണവിരുദ്ധമൊന്നുമില്ല, ഇതിനകത്ത് മോഡി വിരുദ്ധ നിലപാടാണ് ഇതിനകത്തേക്ക് എത്തിച്ചത് എന്ന് മാത്രമല്ല, പിണറായി വിജയന്റെ ഒരു ചെറിയ സ്വാധീനം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ടിലും ഉണ്ടായിരുന്നു. ഹിന്ദു വോട്ട് പോയി, മുസ്ലിം വോട്ട് പോയി, ക്രിസ്ത്യൻ വോട്ട് പോയി, അതുൾപ്പെടെ പരിപൂർണമായി പാർട്ടി സംവിധാനം കേന്ദ്ര കമ്മിറ്റി ആയാലും സംസ്ഥാന കമ്മിറ്റി ആയാലും തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാർട്ടി വോട്ടുകൾ ഒന്നായി BJP-യിലേക്ക് ഒലിച്ചു പോയിരിക്കുന്നു, അത് തിരിച്ചു പിടിക്കണം എന്നുള്ള അവലോകന സമിതിയുടെ തീരുമാനം.
അപ്പം നമ്മൾ ഇതുവരെ സംസാരിച്ചതിൽ നിന്ന് നമ്മൾ പറഞ്ഞത് പരിപൂർണമായും ശരിയായ ഒരു കാര്യം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ സമ്പൂർണവും പരിപൂർണവുമായിട്ടുള്ള CPM-ലെ ഒറ്റപ്പെടലാണ്. ഇത് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചിപ്പോ പറയാം, മുഖ്യമന്ത്രി സ്ഥാനത്തിന് പിണറായി വിജയന് പിടിച്ചു നിൽക്കാൻ ഒരു കാരണവശാലും കഴിയില്ല എന്ന് 100% ഉറപ്പായി കഴിയും. ഇനി തീരുമാനിക്കാനുള്ള കാര്യം പിണറായി വിജയനെതിരെ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിനുള്ള സാധ്യത പോലും ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ BJP-യിലേക്ക് ഒലിച്ചു പോയി എന്ന് CPM നിരീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും വെറുതെ പാർട്ടിയുടെ വോട്ടുകൾ BJP-യിലേക്ക് ഒലിച്ചു പോകില്ലല്ലോ. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ BJP-യിലേക്ക് ഒലിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണക്കാരനുണ്ടാവട്ടെ. ഒരു പ്രതിയില്ലാതെ കുറ്റം നടക്കില്ലല്ലോ. കുറ്റം നടന്നു എന്നുള്ളത് ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കുന്നു. സ്വാഭാവികമായും പ്രതി ആരാണെന്നുള്ളതാണ് പ്രശ്നം. ആ പ്രതി പിണറായി വിജയനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്നുള്ളത് കൊണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിന്നെ പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടെ നിലനിൽക്കാൻ കഴിയുമോ എന്നുള്ളത് സംശയാസ്പദമാണ്. പിണറായി വിജയനെതിരെ ഈ പാർട്ടിയിൽ നിന്ന് നടപടി ഉണ്ടാകുമോ? അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനു മുമ്പൊക്കെ തന്നെ ഇതുപോലെ നയവ്യതിയാനങ്ങൾക്ക് ആരൊക്കെ കാരണക്കാരായിട്ടുണ്ടോ അവർക്കെല്ലാം എതിരെ നടപടി ഉണ്ടായ ചരിത്രമാണ് ഈ പാർട്ടിയിൽ. അതിൽ 80കളുടെ മധ്യത്തിൽ MV Raghavan ഒരു നയവ്യതിയാനമാണ് കൊണ്ടുവന്നത്. ആ നയവ്യതിയാനം തെറ്റാണെന്ന് വന്നപ്പോൾ MV Raghavan അവസാനം ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയാണ് ചെയ്തത്. ഇപ്പൊ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായിരിക്കുന്ന സംഭവം എന്താണ്? ഈ പാർട്ടിക്കകത്തുന്ന അടിസ്ഥാന വോട്ടുകൾ BJP-യിലേക്ക് ഒലിച്ചു പോകാനുള്ള ഏക കാരണക്കാരനും ഈ പാർട്ടിയെ മുതലാളിത്തവൽക്കരിക്കുകയും ഈ പാർട്ടിയെ അഴിമതിവൽക്കരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന നാളുകൾ പിണറായി വിജയന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നുള്ള നഷ്ടം മാത്രമല്ല, പിണറായി വിജയൻ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുമോ എന്നുള്ള ചോദ്യത്തിന് പോലും ഉത്തരം നൽകുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ അങ്ങനെ ഒക്കെ വരികയാണെങ്കിൽ തന്നെ ഇനിയിപ്പോ ഏതാണ്ട് ഒരു 18 മാസമാണ് ഭരണ കാലാവധി നിൽക്കുന്നത് 2026-ലെത്താൻ. ഇതിനിടയ്ക്കുള്ള ഈ തിരുത്തല് ഇത്തരത്തില് അത് വേണ്ട തരത്തിൽ പ്രായോഗികമാകുമോ എന്ന് സംശയിക്കുന്നില്ലേ? കാരണം 2005 മുതൽ പാർട്ടി മുഴുവൻ തന്നെ പിടിച്ചടക്കിയ ആളാണ് പിണറായി വിജയൻ. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്രാജ്യങ്ങൾ ഇല്ലാതെ നിൽക്കുക എന്ന് പറയുന്നത് ആലോചിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. അതുകൊണ്ട് പലതരത്തിലുള്ള കുതന്ത്രങ്ങളിലേക്കും ഒരു പക്ഷേ പിണറായി നീങ്ങുമോ എന്നാണ് അറിയേണ്ടത്.
അല്ല, അതൊക്കെ സ്വാഭാവികമാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല.
കാരണം നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളത് പോലെ ഒരു ഒന്നൊന്നര പതിറ്റാണ്ട് കാലമായി പിണറായി വിജയൻ ഈ സംവിധാനത്തെ അഴിമതിവൽക്കരിക്കുകയും ക്രിമിനൽ വൽക്കരിക്കുകയും ചെയ്താണെന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ നമ്മുടെ ചർച്ചയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ആ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറും എന്നുള്ളത് തീരുമാനമായിരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ നയവ്യതിയാനങ്ങൾ, ഇപ്പൊ നയവ്യതിയാനം വന്നു കഴിഞ്ഞു എന്നുള്ളത് ഇപ്പൊ രേഖയിലായി കഴിഞ്ഞു, സംസ്ഥാന കമ്മിറ്റിയുടെ രേഖയിലായി കഴിഞ്ഞു. ഇനിയിപ്പോ കേന്ദ്ര കമ്മിറ്റിയുടെ പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള പിന്നെ ഡോക്യുമെന്റ് വരാൻ പോകുന്നുണ്ട്. അപ്പൊ അതിൽ ആയിക്കഴിഞ്ഞു.
അതിന്റെ കാരണക്കാരനും ആയിക്കഴിഞ്ഞു,
സ്വാഭാവികമായും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ആരാവുന്നോ അയാൾ പുറത്തു പോയ ചരിത്രമാണ് ഈ പാർട്ടിയിൽ ഇതുവരെ ഉള്ളത്. എന്നാൽ പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറ്റാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞെന്നിരിക്കും. പക്ഷെ അതിനപ്പുറത്തേക്കൊക്കെ പോകുമ്പോൾ പിണറായി വിജയൻ തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ വിജയൻ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്നറിയോ? പ്രധാനപ്പെട്ട ഒരു വിഷയം തിരുത്തലിന്റെ ഫലപ്രാപ്തിയാണ്. തിരുത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? തിരുത്തി ഈ പാർട്ടി നല്ലൊരു പാർട്ടിയായി, അല്ലെ, നല്ല പ്രത്യയശാസ്ത്രവും നല്ല നയങ്ങളും നടപ്പിലാക്കുന്ന ഒരു പാർട്ടിയായി മാറുക എന്നുള്ളതാണ്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ശുഭാപ്തി വിശ്വാസം വളരെ കുറവായിട്ടുള്ളത്. അതിന്റെ കാരണം ഒന്ന്, അല്ല, തിരിച്ചു വരവില്ല എന്നല്ല, തിരുത്തലില്ല.
തിരിച്ചുവരവില്ല എന്നല്ലേ
തിരുത്തലില്ല എന്നല്ല, തിരുത്തൽ എത്രത്തോളം ഫലപ്രദമാകും എന്നുള്ളതാണ് എന്റെ സംശയം. ഇപ്പൊ പിണറായിയൊക്കെ ചിലപ്പോൾ മാറി എന്നൊക്കെ ഇരിക്കും. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏക പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, പിണറായി വിജയൻ ഒരു 10-20 വർഷമായിട്ട് ഇതിനെ അങ്ങ് പിന്നെ പിന്നെ തീർത്തും അഴിമതിവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ സംസ്ഥാന കമ്മിറ്റി തന്നെ നിങ്ങൾ എടുത്തു നോക്കൂ. സംസ്ഥാന കമ്മിറ്റിയിൽ ദീർഘകാലം പിണറായി പിന്നെ VS അച്യുതാനന്ദനൊപ്പം നിന്ന് സമരം ചെയ്തിട്ടുള്ള ഒരു 1-2 ഡസൻ ആളുകളെങ്കിലും ഉണ്ടായിരുന്നു. അതിൽ ഒരാളെ പോലും ഇന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. ഏതാണ്ടൊരു 99% ആളുകളെയും അയാൾ പിടിക്കുകയോ അഴിമതിക്കാരാക്കുകയോ അയാളുടെ ചിറകിനടിയിൽ നിർത്തുകയോ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അയാളുടെ കയ്യിൽ അധികാരങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ഏറ്റവും അവസാനം മേഴ്സിക്കുട്ടി അമ്മയാണ് പിന്നെ ശക്തമായി VS കൊടുക്കുന്നത്. അവരെ പോലും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ മന്ത്രിയാക്കി.
2016.
ശർമ്മ പോയി. ഇപ്പൊ നമ്മൾ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ കാസർഗോഡൊക്കെ VSന്റെ കൂടെ ഒപ്പം നിന്നിരുന്ന KP Satheesh Chandran അയാളില്ല. ഇപ്പം കോഴിക്കോട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ B Pradeep Kumar ആണെന്ന് കാൽക്കാശിന് കൊള്ളാത്തൊരു മനുഷ്യനായി അയാൾ മാറിക്കഴിഞ്ഞു. പിന്നെ എന്താണ് പാലക്കാട് NN Krishnadas എന്നൊക്കെ പറഞ്ഞ് VSനോട് വന്നിരുന്നവരൊക്കെ ഇപ്പൊ ഏറ്റവും ജീർണിച്ച ജീർണാവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. തൃശ്ശൂർ ജില്ലയിൽ ഇപ്പൊ ആരുമില്ല. ടി ശശിധരൻ ഉണ്ടായിരുന്നു, ടി ശശിധരൻ അനങ്ങാതെ കിടക്കുകയാണ്. എറണാകുളത്ത് പിന്നെ ഇയാളുണ്ടായിരുന്നു, ശർമ്മ ഉണ്ടായിരുന്നു. ശർമ്മയും ഒന്നും ഇപ്പം കേൾക്കുന്നില്ല, എല്ലാം പോയി.
പിന്നെ ഉണ്ടായിരുന്നത് ചന്ദ്രൻപിള്ളയാണ്. ചന്ദ്രൻപിള്ള ഉഷാറായി നിന്ന് സമരം ചെയ്തിരുന്ന ആളാണ്. പക്ഷെ ചന്ദ്രൻപിള്ള രോഗാതുരനാണ് എന്നുള്ളൊരു സംഭവം കേൾക്കുന്നുണ്ട്. അവിടെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആലപ്പുഴയില് CK സദാശിവനുണ്ട്. അയാൾക്ക് പിന്നെ അയാളെ കുറിച്ചിട്ട് ഇപ്പൊ കേൾക്കാനില്ല. G Sudhakaran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഇരട്ടത്താപ്പുകാരനാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കൊല്ലത്ത് വന്നാലും കൊല്ലത്തൊന്നും ആരും കേൾക്കാനില്ല. ബാക്കി കുറച്ച് പേര് VS-നോടൊന്ന് ഫൈറ്റ് ചെയ്യുന്നവർ മുഴുവൻ അധികാരം ഉപയോഗിച്ച് അപ്പുറത്തേക്ക് പിടിച്ചു.
PK Gurudas ഒന്നും അത്രയും ഇനിയിപ്പം
അല്ല, PK ഗുരുദാസനൊന്നും സുഖമില്ല, അയാളൊക്കെ പ്രായമായി കഴിഞ്ഞു. ഇപ്പൊ തിരുവനന്തപുരത്ത് ഏറ്റവും ശക്തമായ സമരം ചെയ്തുകൊണ്ടിരുന്ന ആളാണ് പിന്നെ പിരപ്പൻകോട് മുരളി. പിരപ്പൻകോട് മുരളിക്കും രോഗാതുരതയുടെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ VS-ന്റെ കൂടെ നിന്നിരുന്ന പിന്നെ M വിജയകുമാറിനെ പോലെയുള്ള ആളുകളെല്ലാം അപ്പുറത്തേക്ക് അധികാരം വിട്ടെല്ലാം പോയി കഴിഞ്ഞു. ഇത് തന്നെയാണ് താഴത്തേക്കും വന്നിട്ടുള്ളത്. താഴെ തട്ടിലേക്കുള്ള നേതാക്കന്മാരെ ഇയാൾ ഘട്ടം ഘട്ടമായി അഴിമതിവൽക്കരിക്കുകയും മുതലാളിത്തവൽക്കരിക്കുകയും അഴിമതിയുടെ കൂട്ടിൽ നിന്ന് കൂടെ നിർത്തുകയും റിയൽ എസ്റ്റേറ്റിന്റെ കൂട്ടത്തിലും അതിന്റെ കൂട്ടത്തിലും ഒക്കെ ആക്കി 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 അവരെല്ലാവരെയും ഈ പറഞ്ഞ പോലെ അഴിമതിയിൽ മുക്കി അയാളെ നിർത്തിയിരിക്കുക. അപ്പൊ ആ സാഹചര്യത്തിൽ ഇത് തിരുത്തും എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മുടെ ഇപ്പൊ തന്നെ ഏറ്റവും പുതിയതായിട്ട് ഇപ്പം ഈ പിണറായി വിരുദ്ധതയുടെ കുന്തമുനയായി നിൽക്കുന്നത് തോമസ് ഐസക് MA ബേബിയാണെന്നാണ് പറയുന്നത്. തോമസ് ഐസക് എന്ന് പറഞ്ഞ ആളാരാണ്? ഒരു പൊതു ഉദ്യോഗസ്ഥന്മാരുടെ, ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മീറ്റിംഗ് നടക്കുന്നതിനിടയിൽ മന്ത്രിയായിരിക്കെ സ്വപ്ന സുരേഷിന്റെ ചെവിയിൽ നമുക്ക് മൂന്നാറിൽ പോയിക്കൂടെ, Munnar is a beautiful place എന്ന് മീറ്റിങ്ങിന് നടുക്ക് വെച്ചത് പറഞ്ഞാണെന്ന് അവരെന്നോട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്.
പറഞ്ഞാണ്
തോമസ് ഐസക്കായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് നാറികതകൾ പറയും. MA ബേബിയെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ നൂറെട്ട് നാറികതകളുള്ള ആളാണ് സ്വരലയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഒന്നും നാറികതകളൊന്നും പറയാൻ വയ്യ. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണക്കടായി പോകുന്നുള്ളൂ. ഈ ജീർണിച്ച രണ്ടുപേരാണ് ഇപ്പം ഇതിന്റെ മുന്നിൽ നിൽക്കുന്നത്. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും ഇപ്പൊ വിമർശനമാണ്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനവുമായി ബന്ധപ്പെട്ട് മുന്നിൽ നിൽക്കുന്ന ആള് ഒരാൾ കടകംപള്ളി സുരേന്ദ്രനാണ്. മനസ്സിലായില്ലേ? അപ്പോ ഇതിന്റെ നേതൃത്വവും റാങ്ക് ആൻഡ് ഫയലിൽ തന്നെ 1% ആളുകളും പൂർണ്ണമായി ജീർണിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിന്റെ തല ചിലപ്പോ ഒന്ന് മാറും. പിണറായി ചിലപ്പോ മാറി ഐസക്കും ബേബിയും വരുമ്പോൾ ഒരു പക്ഷേ വേണമെങ്കിൽ നമുക്ക് ധൈര്യമായി പെടലിക്ക് മുകളിൽ തലയുമായി പുറത്തിറങ്ങി നടക്കാം. നമ്മളാരെ കൊല്ലൂന്ന് നമുക്ക് ഭീഷണിപ്പെടുത്തണ്ട. പക്ഷേ ജീർണതയുടെ കാര്യത്തിൽ ഇവരൊന്നും ഒട്ടും വ്യത്യസ്തരല്ല. ഇവർക്കൊക്കെ അധികാരം വേണം. അപ്പൊ എന്ത് സംഭവിക്കുന്നറിയാവോ വിജയനാഥൻ? ബംഗാളിൽ CPM പോയി മമതാ ബാനർജി വന്നപ്പോ എന്ത് സംഭവിച്ചു? CPM-നുണ്ടായിരുന്ന ലുംബൻ എലമെന്റ്സും ഗുണ്ടകളും ഈ പറഞ്ഞ സെറ്റുകാർ മുഴുവൻ എന്ത് ചെയ്തു? നേരെ മമതയുടെ കൂടെ പോയി എന്ന് പറഞ്ഞതുപോലെ അധികാരം മാറുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിണറായിയുടെ കൂടെ നിന്ന് അഴിമതിയും ഈ പറഞ്ഞ വൃത്തികേടുകളും ഈ പറഞ്ഞ പോലെ പെണ്ണുപിടിയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സെറ്റുകാരെ മുഴുവൻ തന്നെ ഇപ്പുറത്തോട്ട് പറഞ്ഞ് നടപ്പെടും.
മമതയുടെ കൂടെ.
ഇപ്പൊ ഞാൻ ഇവിടെ പൈസക്കിന്റെ ബേബിയുടെ കാര്യം നമ്മൾ എടുക്കും. പൈസക്കാണല്ലോ വന്നിട്ട് ജനങ്ങളെ കേൾക്കണം മറ്റേത് മറിച്ച്. ഇയാൾ ഈ കണ്ട കാലം ഇയാൾ എവിടെയായിരുന്നു? ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രം ചോദിക്കട്ടെ. ഇവിടെ AKG സെന്ററിന് നേരെ അപ്പുറത്ത് എതിർവശത്ത് 25 സെന്റ് സ്ഥലം മേടിച്ച് അവിടെ 135 കോടി രൂപയ്ക്ക് അവിടെ ഒരു ഇത് പണിതുകൊണ്ടിരിക്കുക. ഏത് പാർട്ടി ആസ്ഥാനം.
എതിർത്തിട്ടുണ്ടോ തോമസ് ഐസക് ബേബി ആരെങ്കിലും? പിണറായി വിജയന്റെ മകൾക്കെതിരെ ഒക്കെ കുടുംബത്തിനെതിരെയൊക്കെ എന്തുമാത്രം ഭീകരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഈ ബേബിയോ ഐസക്കോ കാമാന്നൊരക്ഷരം വേണ്ടിയിട്ടുണ്ടോ? അപ്പം ഐസക്കാണെങ്കിൽ അതിന്റെ കൂടെ നിന്ന് അധികാരം മുഴുവൻ നുണയുകയും ചെയ്തു. ഇത്തവണയും അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ കാൽപൈസയുടെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞപ്പോഴാണ് അയാൾ ചെവിയൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് ജനങ്ങളെ കേൾക്കണമെന്നൊക്കെ പറഞ്ഞ് അയാൾ വന്നിട്ടുള്ളത്. ബേബി ആണെങ്കിൽ ഈ കണ്ട കാലം അത്രയും ആദ്യാവസാനം പിണറായിക്ക് എല്ലാ പിന്തുണയും കൊടുത്തു നടന്നിരുന്ന ആളാണ്. ഇപ്പൊ ലാവ്ലിൻ അഴിമതി വന്നപ്പോഴത്തേക്കും പിന്നെ പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ സംരക്ഷിച്ച ആളാണ് തോമസ് ഐസക്. പുസ്തകം വരെ എഴുതിയിട്ടുള്ള ആളാണ് തോമസ് ഐസക്.
അതെ,
മനസ്സിലായി? അപ്പൊ അവരൊക്കെയാണ് ഇപ്പം വലിയ തിരുത്തൽ വാദികളും ശക്തികളും തിരുത്തൽ വാദികളുമായി അവർ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് എന്താണ് വേണ്ടത്? പിണറായി ഒന്ന് മാറണം, മാറി ഈ നേതൃത്വം അവരുടെ കയ്യിൽ കിട്ടണം. നേതൃത്വം അവരുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് ഒരുപക്ഷെ ഈ കൊല്ലുക അടിക്കുകയും കാലുവെട്ടുകയും കൈവെട്ടുകയും ചെയ്യുന്ന പണി ചിലപ്പോൾ അവസാനിപ്പിച്ചെന്നിരിക്കും. പക്ഷെ ബാക്കിയുള്ള പണി അഴിമതി, അത്യാവശ്യം സ്ത്രീ വിഷയങ്ങൾ, കാര്യങ്ങൾ, ഇതൊക്കെ മാറ്റമില്ലാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
അത് ഇവരുടെ കൂടെ വീണ്ടും വരും.
കാരണം വെച്ചാൽ അതിന്റെ കൂടെയുള്ള, ഇപ്പൊ ഞാൻ പറഞ്ഞ അതിന്റെ കൂടെയുള്ള ആളുകളാണ് ഇങ്ങോട്ട് മാറാൻ പോകുന്നത്. ഇപ്പം എം എം മണി നാളെ പിന്നെ എം എം മണിക്ക് പ്രശ്നമൊന്നുമില്ല. നാളെ തോമസ് ഐസക്കിന്റെ എം എ കൂടെ പ്രവർത്തിക്കാൻ അവർക്ക് പ്രശ്നമൊന്നുമില്ല. പ്രൊവൈഡഡ് അയാൾ ചെയ്തിരുന്ന എല്ലാ വൃത്തികളും ചെയ്യാൻ അയാൾക്ക് അവസരം ഉണ്ടാവണം. ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ അപ്പുറത്ത് നിന്ന് എല്ലാ വൃത്തികളും കാണിക്കുന്ന ആൾക്ക് ഇപ്പുറത്ത് നിന്നാൽ അത് കാണിക്കാൻ പറ്റണം. കണ്ണൂരുള്ള ഈ കൊള്ളക്കാരായിട്ടുള്ള നേതാക്കന്മാർക്ക് അവരവിടെ വന്നപ്പോൾ ചെയ്തെല്ലാം ഇപ്പുറത്തുനിന്ന് ചെയ്യാൻ പറ്റണം. അപ്പൊ പിണറായി വിജയൻ മാറി ഐസക്കും ബേബിയും വരുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പിണറായി വിജയൻ മാറുന്നത് അതൊരു ഗുണമുള്ള കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ള കാര്യത്തിലേ ഉള്ളൂ. കാര്യങ്ങൾ ഇനി മാറണമെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ സംവിധാനം ഉണ്ടാകുകയല്ലാതെ ഇത് തിരുത്തി പിന്നെ പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ കഴിഞ്ഞ ദിവസം എന്താണ് പാർട്ടിയിൽ നിന്ന് വിട്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് മാർഗരേഖ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയുന്നത് ഇതൊക്കെ വർത്താനത്തിൽ പറയാം. പക്ഷെ പ്രായോഗികമാകുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ പാർട്ടിയിൽ യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവിന്റെ പേര്, സംസ്ഥാനത്തിൽ ഒരു നേതാവിന്റെ പേര് വിജയനാഥിന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അങ്ങനെ ഈ മുഴുവൻ ആളുകളെയും അഴിമതിയിൽ കൊണ്ടുവന്ന് മൂക്ക് മുട്ടിച്ചിങ്ങനെ ഇട്ട എണ്ണ വരപ്പിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ പിണറായി വിജയന്റെ കൂടെ പാർട്ടിയും പോകുമെന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളത് പോലെ ഇയാൾ ഈ പാർട്ടിയും കൊണ്ടേ പോകുള്ളൂ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് ഫലപ്രാപ്തിയിൽ വരുമോ എന്നുള്ളതാണ് എന്റെ സംശയം. പാർട്ടി പ്രതിയായിരിക്കുന്ന ഒരു കേസിൽ നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്, മനസ്സിലായോ? അപ്പൊ പാർട്ടി പ്രതിയാകാനുള്ള കാരണം എന്താ? ഒരേ ഒരാളാണ്, ഇയാളാണ്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ തിരുത്തൽ എന്നൊക്കെ പറയുമ്പോൾ കേൾക്കാൻ നല്ല ഇമ്പമുള്ള വാചകങ്ങളാണ്. പക്ഷെ അത് ഫലപ്രാപ്തിയിൽ എത്താനുള്ള സാധ്യത ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വളരെ കുറവാണ്. യെച്ചൂരി അവിടെ ഇരുന്നുകൊണ്ട് തിരുത്തണം തിരുത്തണം എന്ന് പറഞ്ഞ് മസിൽ പിടിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം എല്ലാവരും അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നവനെല്ലാം ഇപ്പൊ തന്നെ ഇപ്പൊ കരമന ഹരി തിരുവനന്തപുരം പിന്നെ ജില്ലാ കമ്മിറ്റിയിൽ വലിയ വിമർശനം ഉന്നയിച്ചു എന്ന് കേട്ടു. ഈ കരമന ഹരി എന്ന് പറയുന്നത് ബേബിയുടെ ഏറ്റവും വലിയ അടുപ്പക്കാരനും സ്വരലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അരുതാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആളാണ് കരമന ഹരി. ആ കരമന ഹരിയാണ് ഇപ്പം പിണറായി വിജയനെതിരെ പറഞ്ഞിരിക്കുന്നത്.
ആ പാർട്ടി പിന്നെ MV Govindan പോലും നടുങ്ങിപ്പോയിന്നാ പറയുന്നത്.
മനസ്സിലായി? അതെ. അപ്പൊ അതുകൊണ്ട് ഇതാണ് സെറ്റുകാര്, മനസ്സിലായോ? അപ്പൊ ഈ സെറ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരം മാത്രമാണ് പ്രാധാന്യം എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ 10 വർഷക്കാലം പിന്നെ പിണറായി വിജയന്റെ കൂടെ നിന്ന് അനുഭവിച്ചിരുന്നവർക്ക് ഒരു ഉളുപ്പുമില്ല അവർക്ക് ഇപ്പുറത്തേക്ക് ഇപ്പം മാറാൻ. ഇതൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഞാനിപ്പം വിജയനാഥ് എന്റെ പക്ഷത്ത് നിൽക്കുകയാണ് 10 വർഷമായിട്ട്. എല്ലാ സൗകര്യങ്ങളും വിജയനാഥ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അധികാരവും പണവും എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്റെ ലീഡർഷിപ്പ് പോകുന്ന പറയുമ്പോഴത്തേക്ക് പിന്നെ വിജയനാഥ് ഒരു ഉളുപ്പുമില്ലാതെ അപ്പുറത്ത് പിന്നെ അയാളുടെ കൂടെ പോയി വിജയനാഥ് ചേരുകയാണ്. ആലോചിച്ചു, എന്റെ കൂടെ നിന്നിട്ടാണ് ഇതുപോലെ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ പാർട്ടി കമ്മിറ്റികളിലൊന്നും ഇന്നലെ വരെ പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ ആധിപത്യം ഉണ്ടായിരുന്ന പാർട്ടി കമ്മിറ്റിയിൽ ഇന്നൊരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കും ഒരാൾ പോലും ഇല്ലാത്ത അവസ്ഥ. അപ്പൊ ഇത് കാണിക്കുന്നത് എന്താണ്? ഇത് കാണിക്കുന്നത് ഈ താഴെത്തട്ടിലുള്ള നേതാക്കന്മാർക്ക് വേറെ ഒരു വിധത്തിലുള്ള ഉളുപ്പുമില്ല, അവർക്കൊരു ധാർമ്മികതയില്ല. അവർക്ക് അപ്പുറത്ത് നിന്ന് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പുറത്ത് നിന്ന് ചെയ്യാൻ പറ്റണം. അതിന് അവരെന്തിനും തയ്യാറാണ്. ഇത്ര നാളെ അവരത് ചെയ്തുകൊണ്ടിരുന്നത് പിണറായി കൂടെ, ഈ നാളെ ഐസക്കിന്റെ കൂടെ ആയാലും ബേബിയുടെ കൂടെ ആയാലും അവർക്കത് ചെയ്യണം. അപ്പൊ അത് മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കും ഇപ്പുറത്ത്. അപ്പൊ അതുകൊണ്ട് തിരുത്തലെന്ന് പറയുന്നത് നല്ല വാക്കുകളാണ് കേൾക്കുമ്പോൾ ഇമ്പമുള്ളതാണ്. പക്ഷെ അത് എത്രത്തോളം ഫലപ്രാപ്തിയിൽ എത്തും എന്നുള്ളത് പിന്നെ അതിനുള്ള സാധ്യത പിന്നെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് വലിയ സംശയം.